Good afternoon. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും DIAMONDLIFESൽ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നൊരു ധന്യ മുഹൂർത്തമാണ്. 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡയറി സെറ്റ് ചെയ്യാൻ പറഞ്ഞു DIAMONDLIFES. അന്ന് ആ ഡയറിക്കകത്ത് ഒരുപാട് സ്വപ്നങ്ങൾ ഞാനിങ്ങനെ ഒട്ടിച്ചു. അതിൽ കുറേ സ്വപ്നങ്ങൾ ഞാൻ ടിക്കിട്ടിട്ടുണ്ട്, ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ വേദിയുടെ പുറകിൽ നിന്ന് ഞാൻ നടന്നു വന്നത് 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതി വെച്ച എൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷമാണ്. ഞാൻ ഗഫൂർ കർമ്മ സാറിനോട് പോയിട്ട് ചോദിച്ചു, സാറേ എനിക്ക് പുറകിൽ നിന്ന് വരണം, ഒരുപാട് പേരിരിക്കുന്ന വേദിയിൽ ഇങ്ങനെ നിർത്താതെ മുഴങ്ങുന്ന കരഘോഷങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു വന്ന് സ്റ്റേജിൽ കയറുന്നത് എൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. അനീഷ ഹനീഫ പറഞ്ഞതുപോലെ എൻ്റെ ഓഫീസ് ടേബിളിന്റെ മുകളിൽ ആ ഡയറി ഞാൻ എടുത്തു വെച്ചിട്ടാ വന്നത്. ഇൻഷാ അള്ളാ നാളെ ചെന്ന് ഞാൻ അതിൽ ടിക്കിടും. പ്രിയമുള്ളവരെ, അന്ന് 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡയറി സെറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ഒട്ടിച്ചിരുന്ന സ്വപ്നങ്ങൾ എൻ്റെ കേവലം 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസവും 24 വർഷത്തെ മീൻ കച്ചവടവും മാത്രം കൈമുതലുള്ള എനിക്ക് അന്ന് DIAMONDLIFESൽ നിന്ന് നേടും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ എഴുതി ചേർത്ത ഒട്ടിച്ചു വെച്ച എൻ്റെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്ന് ടിക്കിട്ട് ടിക്കിട്ട് കൊണ്ട് ഞാൻ ഇന്ന് വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുകയാണ്. യെസ്, നിങ്ങൾക്ക് സ്വപ്നങ്ങളില്ലേ? ഇന്ന് ഒരുപാട് സ്വപ്നങ്ങളുള്ളവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. സ്വപ്നം എന്നാൽ എന്താണ്? ചുമ്മാ ഒരു വെറും ഒരു തോന്നുന്ന ഒരു തോന്നലാണോ? ഒരു വികാരമാണോ? നേടണം, നേടിയെടുക്കണം. സ്വപ്നങ്ങൾ ഏതുമാവട്ടെ, നമ്മളത് ആഗ്രഹിച്ചതാണെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കുക തന്നെ ചെയ്യണം. അതിന് നേടിയെടുക്കാൻ വേണ്ടി ദൈവം തന്ന ഏറ്റവും നല്ല ഒരു അവസരമാണ് DIAMONDLIFES. കടല് കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും കൈപൊക്കും, ഞാൻ കടല് കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ കണ്ടത് തീരവും തിരയുമാണ്. DIAMONDLIFES എന്ന കടൽ എന്താന്ന് കാണാനിരിക്കുന്നതേ ഉള്ളൂ നിങ്ങൾ ഓരോരുത്തരും. അതിന്റെ സാക്ഷിയാണ് നമ്മുടെ ഈ വേദി.
ഉറപ്പുണ്ട്. കൂടെ നിന്നാൽ, ചേർന്ന് നിന്നാൽ, ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു MDയും അതിന് പറ്റിയൊരു മാനേജ്മെന്റും ഈസി ആയിട്ട് വിജയിക്കാൻ പറ്റിയ ഒരു കൺസെപ്റ്റ്. നെഞ്ചോട് ചേർക്ക്, കൂടെ നിക്ക്, ചേർന്ന് നിക്ക്, വിജയിക്കാം. DIAMONDLIFES വിജയത്തിലേക്കാണ്. വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന DIAMONDLIFESിന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ചേർന്ന് നിൽക്കാൻ, കൂടപ്പിറപ്പിനെ പോലെ നിൽക്കാൻ, നമ്മളിങ്ങനെ അസ്മാബിയെ ആ ഒരു എനർജിയോടുകൂടി ഇങ്ങനെ നിന്നാൽ വിജയങ്ങൾ കൊയ്ത് മുന്നേറാൻ പറ്റും. നമ്മളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാം വിജയിക്കുന്നവരാണ്. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരെല്ലാം വിജയിക്കുകയാണ്. ഞാൻ 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഈ മലപ്പുറത്ത് ഗഫൂർ കർമ്മ സാറിന്റെ ഒരു ക്ലാസ്, അന്ന് ഗഫൂർ കർമ്മ സാർ മൊട്ടയൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം ഒരു ബുദ്ധി രാക്ഷസന്റെ ക്ലാസ് ഉണ്ട്. അലി സാറ് പറഞ്ഞു. അങ്ങനെ അന്ന് ആ ക്ലാസ്സിന് പങ്കെടുത്തു. അന്ന് തോന്നിയ ആഗ്രഹം, ദാ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ടോണ്ട് ഇങ്ങനെ നിൽക്കണം വേദിയിൽ. ഞാൻ എൻ്റെ ആഗ്രഹം അലി സാറിനോട് പറഞ്ഞു, വരുന്ന യാത്രയിൽ ഗഫൂർ കർമ്മ സാറിനോടും പറഞ്ഞു, മക്കളെ ഇന്ന് ഞാൻ ഉണ്ണാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഈ കോട്ടൊന്ന് ഊരി വെച്ചപ്പോൾ അലി സാർ എന്നോട് ചോദിച്ചു, കോട്ടെന്തിയേ? ഞാൻ പറഞ്ഞു, ഉണ്ട് സാറേ. ഇന്ന് എൻ്റെ ആഗ്രഹം പോലെ ഓരോ വേദിയിലും ഇന്ന് കോട്ടിട്ട് തിളങ്ങുന്ന വ്യക്തിയാണ്. ഒന്ന് ഓർത്തു നോക്കിക്കേ, 10ാം ക്ലാസ് വിദ്യാഭ്യാസം. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഒരു മീൻ കച്ചവടം, പച്ചമീൻ്റെ ഹോൾസെയിലാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ DIAMONDLIFES എന്ന മഹത്തായ ഒരു അവസരം ദൈവം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത് എൻ്റെ എന്ത് ഭാഗ്യമാണ്. ഇനി ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് എൻ്റെ ഡയറിയിൽ ഒരു BMW-ന്റെ പടം. ഞാൻ വാങ്ങും. ഈ DIAMONDLIFESിൽ നിന്ന് തന്നെ ഞാനത് വാങ്ങും. ഗഫൂർ കർമ്മ സാർ എനിക്കൊരു പെരുന്നാൾ ഗിഫ്റ്റ് പോലെ എനിക്കൊരു മെസ്സേജ് വിട്ടു, നിങ്ങൾ പെട്ടെന്ന് പോയി ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇഷ്ടമുള്ള വണ്ടി ബുക്ക് ചെയ്യാൻ. സമയമാവുന്നുണ്ട്, സമയമായി വന്നുകൊണ്ടിരിക്കുന്നു. ദാ പുതിയ പ്രൊഡക്റ്റൊക്കെ ഇറങ്ങി നല്ല ടീമിനൊക്കെ സെറ്റ് ചെയ്ത് ഇന്ന് എൻ്റെ താഴത്തേക്ക് 4 ട്രെയിനർമാരായി, ഇന്ന് ഞാൻ ട്രെയിനറായി. ഇന്ന് കമ്പനിയിലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന എനിക്കുമാകുന്ന ചുണക്കുട്ടികളായ ട്രെയിനർമാര്, ലീഡർമാർ നേടും കേട്ടോ. നേടുക തന്നെ ചെയ്യാൻ പറ്റും. സ്വപ്നം എന്നത് യാഥാർത്ഥ്യമാക്കണം. നമ്മൾ നോക്കിയ ഏത് സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ജീവിതത്തിൽ നിന്ന് വിജയിച്ച് വിജയിച്ച് വന്നവരാണ്. നേടാത്ത സ്വപ്നങ്ങൾ ഒരു വിങ്ങലായിട്ട് നിങ്ങളുടെ ഉള്ളിൽ അവശേഷിക്കും. സ്വപ്നങ്ങൾ നിങ്ങൾ നേടണമെന്ന് അതിയായ ആഗ്രഹത്തോടെ കൂടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിന് നിങ്ങൾ തീവ്രമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നേടുക തന്നെ ചെയ്യും. നേടാത്ത സ്വപ്നങ്ങൾ എന്നും ഒരു വിങ്ങലാവും ഉള്ളിൽ. ഞാൻ ഒരു ചെറിയ കഥ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം.
എനിക്കൊരു 22 വയസ്സുള്ളപ്പോഴത്തേക്കും എൻ്റെ ഉമ്മച്ചി പെട്ടെന്ന് ഷുഗർ കൂടി പെട്ടെന്ന് തലകറങ്ങി വീണു. പെട്ടെന്ന് അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ വൈകിട്ട് ചെന്നപ്പം ഉമ്മച്ചി ഇങ്ങനെ ഗ്ലൂക്കോസൊക്കെ കുത്തി കിടക്കുക. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, എടാ നീ പെട്ടെന്ന് പെണ്ണ് കെട്ടണം, എന്നെ കൊണ്ട് പറ്റില്ലടാ, ഞാൻ അലക്കിയപ്പോഴാണ് തലകറങ്ങി വീണേ, നീ പെട്ടെന്നൊരു പെണ്ണ് കെട്ടണം. അപ്പൊ എനിക്ക് 22 വയസ്സുണ്ട്. ഞാൻ പറഞ്ഞു, എന്നാ ഉമ്മച്ചി ആലോചിക്കുക, വീട്ടിൽ വേറെ ആരുമില്ലല്ലോ. അങ്ങനെ ഒരു ബന്ധത്തിൽ ഒരു പെണ്ണിനെ പെണ്ണ് കാണാനായിട്ട് എന്നോട് പോകാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ബുള്ളറ്റിൽ എൻ്റെ സുഹൃത്തുമായിട്ട് പെണ്ണ് കാണാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഒരു പെണ്ണ് ഒരു അത്യാവശ്യം നമുക്ക് ജോഡി പോലെയൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടിൽ ആ ഉപ്പായും ഉമ്മായും ഒരു അനിയൻ ചെറുക്കനും ഒരു അനിയത്തിയും ഭയങ്കര ഇഷ്ടം എന്നോട്. അകത്തൊരു മേലാതൊരു ഉമ്മ കിടപ്പുണ്ട്. ആ ഉമ്മാനെയും വിളിച്ചുകൊണ്ട് കാണിച്ചു. ഞാൻ ആ വയസ്സായ ഉമ്മാടെ അരികിലൊക്കെ ഇരുന്നു, തലയിലൊക്കെ ഒന്ന് തടകി, ആ ഉമ്മ എൻ്റെ കയ്യിലൊക്കെ പിടിച്ചു. പെണ്ണ് കാണാൻ പോയ വീട് എൻ്റെ സ്വന്തം വീട് പോലെ എന്നെ വിടാൻ അവർക്കും മടി, അവിടെ നിന്ന് വരാൻ എനിക്കും മടി. എന്തായാലും പെണ്ണ് കാണലെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കുമ്പോൾ വാതിലിൻ്റെ മറവിൽ ഞാൻ കണ്ട പെണ്ണ് നിപ്പുണ്ട്. എന്തായാലും വരുന്ന വഴിക്ക് ഞാൻ ഈ ബുള്ളറ്റ് സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ അങ്ങോട്ടൊക്കെ വെട്ടിച്ച് എന്ന് വെച്ചാൽ ജീവിത സഖിയെ കണ്ടുപിടിച്ചു. ഒരു ഭയങ്കര സന്തോഷം. വൈകിട്ട് വന്നപ്പോഴത്തേക്കും കൊച്ചുമ്മ എന്ന് പറഞ്ഞ് എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ ഒരു ഫോട്ടോയും കൊടുത്തു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ, അവളുടെ SLC ബുക്കിനകത്തുള്ള ഫോട്ടോ എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സിൻ്റെ കള്ളിക്കകത്ത് ആ ഫോട്ടോ എടുത്തു വെച്ചു. എല്ലാ ദിവസവും ഞാൻ ഈ ഫോട്ടോ എടുത്ത് നോക്കും. അങ്ങനെ എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അടുത്ത ഞായറാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് ആള് പോയി അവളുടെ വീട്ടിലെ ആളുമായിട്ട് സംസാരിച്ച് കല്യാണം ഉറപ്പിക്കുക. ശനിയാഴ്ച വൈകിട്ടൊരു ഫോൺ കോൾ വന്നു, പോവണ്ട, അവരുടെ ആരോ മരണപ്പെട്ടു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും ഈ പെണ്ണിൻ്റെ വീട്ടുകാർ അന്വേഷിച്ചപ്പോൾ ചെറുക്കൻ ഭയങ്കര റൗഡിയാ, അത്യാവശ്യം അടിയും പിടിയും ബഹളവും ഒക്കെ ഉണ്ട്, എളിയിൽ കത്തിയൊക്കെ ഉണ്ട്. അതുപോലെ ഓടുന്ന ബസ്സിനകത്ത് കയറി ഒരു അടി ഉണ്ടാക്കിയപ്പം ആ ബസ്സിലെ കണ്ടക്ടർ ഈ പെണ്ണിൻ്റെ ഒരു വകയിലൊരു ആങ്ങളെയോ എന്തോ. അങ്ങനെ അപ്പൊ കാര്യം മനസ്സിലായി. എനിക്ക് ഭയങ്കര സങ്കടമായി. എന്തായാലും പേഴ്സിനകത്ത് ഫോട്ടോ ഇരിപ്പുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. ആ പെണ്ണിനെ ഒരു ചുങ്കപ്പാറക്കാരൻ വന്ന് പെണ്ണും കണ്ടു. എനിക്ക് പെണ്ണ് കാണാനായിട്ട് മുണ്ടക്കയത്ത് പുഞ്ചവയലിൽ പോയി ഞാനും പെണ്ണ് കണ്ടു. ഒരു പാവം പെണ്ണ്, ഈ സിംഹത്തിന്റെ മുന്നിൽ മാൻ നിൽക്കുന്ന പോലെ വിറച്ച് നിൽക്കൊരു കൊച്ചു പെണ്ണ്. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. തിരിച്ചു വന്നു. കൊച്ചുമ്മ പറഞ്ഞു കല്യാണം ഉറപ്പിച്ചു കേട്ടോ, മറ്റേ പെണ്ണിന്റെ കല്യാണം ഉറപ്പിച്ചു. എനിക്ക് ഭയങ്കര സങ്കടമായി. ആ ഫോട്ടോ എടുത്ത് ഞാൻ കൊച്ചുമ്മാട്ടെ കൊടുക്കണോ വേണ്ടയോ? എന്തായാലും മനസ്സിന് ഭയങ്കര സങ്കടം. ഒരുപാട് ആഗ്രഹിച്ചു. ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വലുതായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ പെണ്ണിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ സങ്കടം.
ഇന്ന് ആ പെണ്ണ് എവിടെയാണെന്നറിയാമോ? ഇന്ന് ആ പെണ്ണ് ആരുടെ ഭാര്യയെന്നറിയാമോ? അല്ലിമലർ കിളി അഴകാണ്, അഴകു വിടർത്തും ചിരിയാണ്, എളിമയിലുള്ളൊരു മനമാണ്, ഇന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മാനിമ്പം. ഇന്ന് 19 വർഷമായിട്ട് 7ഓളം കുട്ടികളെ പ്രസവിച്ച് ഇന്ന് അവൾ എൻ്റെ കൂടെയുണ്ട്. ആഗ്രഹം എന്ന് വെച്ചാൽ ചുമ്മാതെ ആഗ്രഹിക്കാനുള്ളതല്ല, നേടണം. ആ ഒരു വാശി നമുക്കുണ്ടാവണം, നേടിയെടുക്കണം. ചുമ്മാ കണ്ട് കളഞ്ഞ് ആയുസ് പാഴാക്കാനുള്ളതല്ല, വാശി വേണം. കൊതിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ ഏതാണോ ആ സ്വപ്നങ്ങളൊക്കെ DIAMONDLIFES-ൽ നിന്ന് നേടണം, നേടണം, നേടിയെടുക്കണം. ഡയമണ്ട് പറക്കുക, ഡയമണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് തന്നെ പറക്കുക. കൂടെ നിന്നോ ഓരോരുത്തരും രക്ഷപ്പെടും. ഡയമണ്ട് നമ്മുടെ കമ്പനിയാ, നമ്മുടെ ഓരോരുത്തരുടെയും കമ്പനിയാ ഡയമണ്ട്. ലോകത്തിന്റെ നെറുകയിലെത്തിക്കും ഡയമണ്ട്. ഡയമണ്ടിന്റെ ഏറ്റവും വലിയ ടീം വിക്ടറി ആക്കി ഞങ്ങൾ മാറ്റും. ഇന്ന് ഡയമണ്ടിന്റെ ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങുന്ന വ്യക്തികളിൽ ഒരാള് ഈരാറ്റുപേട്ടക്കാരൻ നവാസായി മാറും. കാലങ്ങൾ വലിയ താമസമൊന്നുമില്ല മക്കളെ, ഉടനെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ മക്കളും എൻ്റെ പിള്ളേരും കളി തുടങ്ങിയിട്ടുണ്ട്. DIAMONDLIFES ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ടീം വിക്ടറി ഏറ്റവും വലിയ ടീമായിട്ട് ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറും. ഇത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. Thank you.